വാർത്തകൾ തുടരുന്നു. അത്യുത്തര കേരളത്തിലെ കളിയാട്ടങ്ങൾക്ക് സമാപനം കുറിച്ച് നീലേശ്വരം മന്ദംപുറത്ത് കാവിൽ കലശോത്സവം. ഇതോടെ തുലാപ്പത്ത് മുതൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു വന്ന തെയ്യങ്ങൾ വീണ്ടും മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് മടങ്ങി.
KASARGOD നീലേശ്വരം മന്നംപുറത്തകാവിലെ കലശോത്സവത്തോടുകൂടി അത്യുത്തര കേരളത്തിലെ ഇക്കൊല്ലത്തെ തെയ്യാട്ടക്കാലത്തിന് പരിസമാപ്തിയായി. ചിലമ്പഴിച്ചും മുഖത്തേപ്പുമായ്ച്ചും തെയ്യങ്ങൾ തങ്ങളുടെ പള്ളിയറകളിലേക്ക് മടങ്ങി. നീണ്ട ആറുമാസക്കാലമായി അത്യുത്തര കേരളത്തിന്റെ ഗ്രാമമനസ്സുകളിൽ നിറഞ്ഞത് തോറ്റംപാട്ടും അനുഗ്രഹത്തിന്റെ വായ്ത്താരികളുമാണ്.
നീലേശ്വരത്ത് മന്ദംപുറത്തെ കവൽ കവലിൽ കലശ ഉത്സവമാണ്. അത് എല്ലാ നാട്ടുകാരും ഇവിടെ വന്ന് ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ യോഗ്യമായ ഒരു സമയമാണ്.
ഉറഞ്ഞാടിയ ഒന്നിൽ കുറവ് നാൽപ്പത് തെയ്യങ്ങൾ കുഞ്ഞുകുട്ടി സർവർക്കും ഗുണം വരുത്തിയതും ഈ തെയ്യകാലത്താണ്. മന്നംപുറത്തുകാവിലെ കലശോത്സവത്തിൽ നടയിൽ ഭഗവതി, കാളരാത്രി, ക്ഷേത്രപാലകൻ, കൈക്കൊള്ളൻ തെയ്യക്കോലങ്ങൾ എന്നിവ കാവ് വലം വച്ച് പുരുഷാരത്തെ അനുഗ്രഹിച്ചു.
കലശം എന്ന വാക്കിൻ്റെ അർത്ഥം കല ശയിക്കുന്നത് എന്നാണ്. കല എന്ന് പറഞ്ഞാൽ ചൈതന്യമാണ്. ദേവിയുടെ ചൈതന്യം അത് ജലത്തിലേക്ക് ആവാഹിച്ച് അവിടെ അഭിഷേകം നടക്കുന്ന വലിയൊരു സന്ദർഭമാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട്, മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടുവരുന്നത്. വർഷം തോറും ഭക്തന്മാരെ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് തൻ്റെ വൈഭവത്തെ, തനിക്ക് എന്തൊക്കെയാണോ ജനങ്ങൾക്ക് നൽകാൻ പറ്റുന്നത് അതൊക്കെ നൽകാനായിട്ട് ദേവി പുറത്തേക്ക് എഴുന്നള്ളുന്ന ദിവസമാണ്. ഇവിടെയും കലശം, രണ്ട് കലശങ്ങളാണ് ദേവിക്ക് ചുറ്റും ഓടിക്കൊണ്ടത് സമർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ചൈതന്യം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്.
ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകാഴ്ചയും വയലിൽ അറ ഭഗവതി ക്ഷേത്രത്തിലെയും പുതിയ പറമ്പത്തെ ക്ഷേത്രത്തിലെ കലശങ്ങളും കലശോത്സവത്തെ ഭക്തിസാന്ദ്രമാക്കി. D D news, Kasaragod.